ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷ വിമൻ ഇന്ത്യ മൂവ്മെന്റ് കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് റംഷീന ജലീൽ, നമ്മുടെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച ദേശീയ വൈസ് പ്രസിഡന്റ് KK Raihanath teacher, സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇർഷാന, അതുപോലെ തന്നെ വേദിയിലും എനിക്ക് മുന്നിലുമായിട്ടിരിക്കുന്ന പ്രിയപ്പെട്ട നേതൃത്വങ്ങളെ, സഹപ്രവർത്തകരെ, നമ്മളിവിടെ കുറച്ച് സമയമായിട്ട് സ്ത്രീ സുരക്ഷ സാമൂഹിക ഉത്തരവാദിത്തമെന്ന ക്യാമ്പയിന്റെ ഭാഗമായി സ്ത്രീ സുരക്ഷയെക്കുറിച്ച് ഘോരഘോരം സംസാരിക്കുകയും അത് കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ഈ കഴിഞ്ഞ ഒക്ടോബർ 2-ാം തീയതി ദേശീയ തലത്തില് ഈ ക്യാമ്പയിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ സമയം മുതൽ ഇന്ന് ഈ ദിവസം വരെ നമ്മൾ ദേശീയ തലം മുതൽ ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഉറുദുവിലും കന്നഡയിലും തമിഴിലും മലയാളത്തിലും നിരന്തരമായിട്ട് പൊതുസമൂഹത്തോട് നമ്മൾ ഈ വിഷയത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, അവരെ ഉത്ബുദ്ധരാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് കവലകളിൽ സംസാരിക്കുന്നുണ്ട്, വീടുകൾ ചേർന്നുകൊണ്ട് പല കൂട്ടങ്ങളായി നമ്മളെപ്പോലുള്ള സ്ത്രീകളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ഈ വിഷയം നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ത്യയിലെ സ്ത്രീകൾ സുരക്ഷിതരല്ല, അത് നേടിയെടുക്കുക, സുരക്ഷിതത്വം നേടിയെടുക്കേണ്ടതുണ്ടെന്ന് നമ്മളത് പറയുമ്പോൾ ഹിന്ദിയിൽ പറഞ്ഞാലും കന്നഡയിൽ പറഞ്ഞാലും ഉറുദുവിൽ പറഞ്ഞാലും ഇംഗ്ലീഷിൽ പറഞ്ഞാലും മലയാളത്തിൽ പറഞ്ഞാലും നമ്മൾ പറയുന്നത് സമൂഹം കേൾക്കുന്നുണ്ട്, അവർ മനസ്സിലാക്കുന്നുണ്ട്, അവർക്കത് ബോധ്യപ്പെടുന്നുണ്ട്. ഇനി അവർക്ക് വേണ്ടതിനുള്ള പരിഹാരമാണ്. ആ പരിഹാരം നേടിയെടുക്കുന്നിടത്തും വിമൻ ഇന്ത്യ മൂവ്മെന്റ് അതിന്റെ വിപ്ലവ പോരാട്ടത്തിന്റെ മുൻനിരയിലുണ്ടാവുമെന്ന് നമ്മൾ അവർക്ക് ഉറപ്പ് നൽകുന്നുണ്ട്. അത് നമ്മൾ അവർക്ക് കാണിച്ചു കൊടുക്കുക തന്നെ ചെയ്യുമെന്നാണ് ഈ മഹാസമ്മേളനം നമ്മളോട് വിളിച്ചോതുന്നത്. സഹോദരിമാരെ, ഒരുപാട് നീട്ടി പറയുന്നില്ല. ഒരു കാര്യം നിങ്ങളോട് പറയട്ടെ. ഈ വേദിയിലേക്ക് മുന്നിലേക്ക് നോക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. കാരണം എന്താന്ന് വെച്ചാല് നിങ്ങളാണ് ഈ പ്രോഗ്രാമിന്റെ വിജയമെന്ന് പറയുന്നത്. നിങ്ങളിലൂടെയാണ് ചരിത്രം നമ്മളിലൂടെ ഇതിന്റെ വിജയത്തിലേക്ക് സഞ്ചരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി നേരത്തെ കൊമ്മേരി സാഹിബ് പറഞ്ഞതുപോലെ ഇതിന്റെ മണ്ഡലം തലത്തിലും പഞ്ചായത്ത് തലത്തിലും ജില്ലാ തലത്തിലും അഹോരാത്രം പണിയെടുത്തിട്ടുള്ള മുഴുവൻ വിമൻ ഇന്ത്യ മൂവ്മെന്റിന്റെ പ്രവർത്തകർക്കും മലപ്പുറത്തിന്റെ ഹൃദ്യമായ 1000 അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഈ സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് വിമൻ ഇന്ത്യ മൂവ്മെന്റ്.